എനിക്കൊരു ഓർമ്മയുള്ളൊരു കാര്യമുണ്ട്. വെച്ചാൽ മത്തായി ചാക്കോ എന്ന് പറയുന്ന ഒരു എം എൽ എ ഉണ്ടായിരുന്നു. അദ്ദേഹം തിരുവമ്പാടി തിരുവമ്പാടി മണ്ഡലത്തിലെ എം എൽ എ ആയി മത്സരിച്ച അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം മന്ത്രിസഭ രൂപീകരണത്തിന് മുമ്പ് എന്ത് ചെയ്തു, അദ്ദേഹം മരിച്ചു.
തിരുവമ്പാടി.
അന്നത്തെ ഫാദർ മാർ ചിറ്റിലപ്പള്ളി അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, ഇദ്ദേഹം അന്ത്യകൂദാശ കൊണ്ടിരുന്നു, അദ്ദേഹം വിശ്വാസിയായിരുന്നു, അന്ത്യകൂദാശ കൊണ്ടിരുന്നു എന്നുള്ളത്. ഇതിനെ അതിശക്തമായ ഭാഷയിലാണ് അന്നത്തെ സി പി എമ്മിൻ്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ വിമർശിച്ചത്. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ പിന്നെ പച്ചക്കള്ളമാണ്, എന്നിട്ട് വേറൊരു പ്രയോഗം നികൃഷ്ട ജീവി എന്നൊരു പ്രയോഗം കൂടെ അദ്ദേഹം നടത്തി. അപ്പോൾ അതെന്തുകൊണ്ടാണ് മത്തായി ചാക്കോ എന്ന് പറയുന്ന ഒരു സെക്യുലറായ അല്ലെങ്കിൽ അവിശ്വാസിയാണെന്ന് പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു നേതാവ് നാളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ പാടില്ല. അദ്ദേഹം വിശ്വാസിയായിരുന്നു, അദ്ദേഹം അന്ത്യകൂദാശ ചെയ്തു എന്ന് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ആ ഒരു പാർട്ടിക്കകത്തുള്ള ആളുകളെ സംബന്ധിച്ചോളം, അണികളെ സംബന്ധിച്ചോളം അവരുടെ രാഷ്ട്രീയ വീക്ഷണവുമായിട്ടത് യോജിക്കില്ല എന്നുള്ള തോന്നലുകൊണ്ടാണ്. അപ്പോൾ ഇത്രമാത്രം തിരുത്താൻ അന്നത്തെ പാർട്ടി സെക്രട്ടറി ശ്രമിച്ചത് എന്തുകൊണ്ടാണ്? ഒരു നിലയ്ക്കും തങ്ങളുടെ ഒരു പ്രവൃത്തി തെറ്റായൊരു മെസ്സേജ് കൊടുക്കരുത് എന്ന് കരുതിയിട്ടാണ്. അതിവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു മെസ്സേജാണോ ഇവിടെ ജനങ്ങളിലേക്ക് പോയതെന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഈ വലതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും ഒരുപോലെ ഓർമ്മിപ്പിക്കുന്നൊരു പ്രസ്താവനയാണ് ഷാജിയുടെ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രസക്തിയായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് കാണുന്നത്.